Chalakudy ഉപജില്ലാ കലോത്സവത്തിൽ LP, UP വിഭാഗങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാരായ എലിഞ്ഞിപ്ര സെന്റ് ആന്റണീസ് കോൺവെന്റ് UP സ്കൂളിൽ വിജയഘോഷം സംഘടിപ്പിച്ചു.
JRS IT Care, your complete IT partner.
LP, UP general വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനവും LP Arabic overall രണ്ടാം സ്ഥാനവും UP സംസ്കൃതം മൂന്നാം സ്ഥാനവും നേടി വിദ്യാലയം മികവ് തെളിയിച്ചു. വിജയഘോഷ പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ നിത്യ CMC, PTA president Saiju Jose, മറ്റ് PTA ഭാരവാഹികൾ, സ്കൂൾ ലീഡർ അദ്വൈത NE എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ആഹ്ലാദ പ്രകടന റാലിയിൽ മുഴുവൻ വിദ്യാർത്ഥികളും അണിനിരന്നു. കുട്ടികൾക്ക് പായസ വിതരണവുമുണ്ടായിരുന്നു.
എന്തായാലും ചാലക്കുടി ഉപജില്ലാ കലോത്സവം നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ 4, 5, 6, 7 ദിവസങ്ങളായിട്ട് നടക്കുകയായിരുന്നു. നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും 52 കുട്ടികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഒരു വിശുദ്ധ വചനം ഞാൻ ഓർക്കുക.
ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങി എല്ലാതരം കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾ തകരാറിലാകുമ്പോൾ നല്ലൊരു ടെക്നീഷ്യനെ കിട്ടാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? നിങ്ങൾക്കായി ചാലക്കുടിയിൽ JRS IT care ഉണ്ടല്ലോ. പെട്ടെന്നുള്ള സേവനങ്ങൾക്കായി വിളിക്കൂ 9645317474.
JRS IT Care, your complete IT partner, your complete IT solution.